നമസ്കാരം. 24 പ്ലസ് ജനഹിതം 2025. ഇന്ന് നമ്മോടൊപ്പമുള്ളത് കോട്ടയം ജില്ല പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് 3-ാം വാർഡിലെ NDA സ്ഥാനാർത്ഥി വിഷ്ണു വിജയനാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം. രണ്ടാം ഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾ അവസാനിക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഏവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ രണ്ടാം ഘട്ട പ്രവർത്തനം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊക്കെ ശരിക്കും മൂന്നാം ഘട്ടം ഇന്ന് ഈ രാവിലെ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും, പൊതുവേ ഞാൻ ഈ വാർഡിലെ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ 10 വർഷമായിട്ട് NDA സ്ഥാനാർത്ഥികൾ തുടർന്ന് വന്നിരിക്കുന്ന ഒരു വികസന പ്രവർത്തനം നമ്മളിലൂടെ മുൻപോട്ട് പോകണമെന്നും ഒക്കെ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലാണ് അവർ നമ്മളോട് സംസാരിക്കുന്നത്. ഞാൻ 100% ആത്മവിശ്വാസത്തിലാണ്. നമ്മൾ വിജയത്തിലേക്ക് തന്നെയാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പരമാവധി എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ മൂന്നാം വാർഡിലെ ജനങ്ങൾ എന്നോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.